അയ്യപ്പേട്ട, കരുവന്നൂർ കേസിൽ നമ്മൾ ചില കാര്യങ്ങൾ, അതായത് രാധാകൃഷ്ണൻ എം പി, കെ രാധാകൃഷ്ണൻ എം പിയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് കുറ്റപത്രം നൽകാനായിട്ടുള്ള ഇ ഡി തയ്യാറെടുത്തിരിക്കുന്നു.
നൽകാനായിട്ട് ഇ ഡി ഇ ഡി തയ്യാറെടുക്കുന്നു.
ഇതിന് പിന്നിൽ നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ തന്നെയല്ലേ? ചില കുശാഗ്ര ബുദ്ധി തന്നെയല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് രാധാകൃഷ്ണൻ എന്ന ക്ലീൻ ഇമേജ് ഉള്ള നേതാവ് സി പി എമ്മിലെ, അപ്പോൾ അദ്ദേഹത്തിനെ ഇത്തരത്തിൽ ചോദ്യം ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം നമ്മൾ ഒരുപാട് തവണ നമ്മൾ സംസാരിച്ചതാണ്. അതിലൊരു സാങ്കേതികത കൂടെ ഇപ്പോൾ വന്നിരുന്നു. അതായത് കൊച്ചി യൂണിറ്റിലെ ഇ ഡി ഉദ്യോഗസ്ഥരെ മാറ്റിയിട്ടുണ്ടായിരുന്നു, എന്ന് ചെന്നൈയിൽ നിന്ന് വന്നു.
ആ എന്നിട്ട് ചെന്നൈ യൂണിറ്റിലുള്ളത്.
അപ്പോൾ ഇത് നോക്കുമ്പോൾ വീണ്ടും ഈ ചെന്നൈയിൽ നിന്ന് വരുന്നവരെ ചെന്നൈയിൽ നിന്ന് വരുന്നവരാണ് ഇനി ഒന്നേന്ന് കുറ്റപത്രം തയ്യാറാക്കേണ്ടത്. അപ്പോൾ വർഗീസിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു, മൊയ്തീനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു, ബിജുവിനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അതിൽ നിന്നൊക്കെ കിട്ടാനുള്ളത് കിട്ടി എന്നാണ് അതിൽ സാരം. കാര്യം
വർഗീസും മൊയ്തീനും പ്രതിയാകുമെന്നാണ് പറയപ്പെടുന്നത് പറയപ്പെടുന്നത്
പറയപ്പെടുന്നത് പറയപ്പെടുന്നത് അതെ. കാര്യം ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഇവിടെ ഉള്ളതുകൊണ്ട് അവിടെ അളിയനും മച്ചമ്പി ഇനിയിപ്പോ നാളെ മറ്റന്നാൾ പ്രസിഡന്റ് ആരാകും എന്നുള്ളത് എന്നുള്ളത് ആ അതെ, അതും കൂടെ ആയിക്കഴിയുമ്പോൾ ആരാണ് പ്രസിഡന്റ് ആകുന്നുള്ളത്.
അതെ അതെ, അതാണ് ആ ക്യൂരിയോസിറ്റി.
പിന്നെ ഇനിയിപ്പോ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴത്തേക്കൊക്കെ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുപോക്കുകളൊക്കെ വേണമല്ലോ.
വേണമല്ലോ.
ചിലപ്പോ ബി ജെ പിക്കാരന്റെ ഒറ്റ ഒറ്റ ഒരു ഈർക്കിൽ ബി ജെ പിക്കാരനെ കൊണ്ട് പ്രസിഡന്റ് ആവാൻ പറ്റും, കോർപ്പറേഷൻ മേയർ ആവാൻ പറ്റും.
ഞങ്ങൾക്ക് പിന്നെ ഒരാളും എസ് ഡി പി ഐക്കാരനായാലും പ്രശ്നമല്ല. ഞങ്ങള് അതെ അതെ അതെ, അത് മാത്രം മതി, വെച്ചാ മതി.
ആസനം ആസനം കുഷൻ സീറ്റ് വെച്ചാൽ മതി അല്ലയോ? കുഷൻ സീറ്റ് വെച്ചാൽ മതി. ഒരു വലിയ മേശയ്ക്ക് ചുറ്റും ഇങ്ങനെ ഒന്ന് വിലസി ഇരുന്നാൽ മതി.
അതെ, ഇരുന്നാ മതി.
പി പി ദിവ്യയെ പോലെ ഒരു മൂന്ന് ടേമൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ വേണമെങ്കിൽ ഒരു ഓടിയൊക്കെ വാങ്ങാൻ പറ്റും അല്ലയോ?
അതെ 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 അതെ.
ആ ഏതായാലും ഇതിൽ ഇത്രേ പറയാനുള്ളൂ. രാധാകൃഷ്ണൻ എന്ന ജനകീയ നേതാവിനെ ഇ ഡി അന്വേഷിക്കാൻ പോകുമ്പോൾ തന്നെ പാർട്ടിക്കകത്ത് അല്ലെങ്കിൽ പാർട്ടി അതെ പാർട്ടിക്കകത്ത് തന്നെ രാധാകൃഷ്ണനെ സംരക്ഷിക്കാനും രാധാകൃഷ്ണനെ ഒറ്റാനും ആളുണ്ടായിരുന്നു എന്നുള്ളത്.
ഉം ആളുണ്ട്.
ഇതിൽ ഒറ്റാനായിരുന്നു ആളുണ്ടായിരുന്നത്. ആ ഒറ്റലിനെ അതിവിദഗ്ധമായിട്ട് രാധാകൃഷ്ണന്റെ പക്ഷം ചേരുന്നവർ വെട്ടിമാറ്റി എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം ഒറ്റ ഉദാഹരണമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഇപ്പൊ ഒന്നും കൂടെ ഇത് ഈ ഈ വിഷയത്തിൽ പെട്ടതല്ല, പിണറായി എന്ന നേതാവിന്റെ ശക്തി മിക്കവാറും ക്ഷയിച്ചു തുടങ്ങി എന്നൊരു വാർത്ത കൂടെ വരുന്നുണ്ട്. അത് നമുക്ക് അടുത്തൊരു വിഷയമായതുകൊണ്ട് ഞാൻ ആ വിഷയം ടോപ്പിക്കിലേക്ക് പോകുന്നില്ല.
അതെ. ആ
ഏതായാലും രാധാകൃഷ്ണനെ ചേലക്കര എം എൽ എ ആയിരുന്ന രാധാകൃഷ്ണനെ അവർ മന്ത്രിയാക്കി.
ഉം
മന്ത്രിയാക്കിയ രാധാകൃഷ്ണനെ ഒന്ന് പൊട്ടിച്ചു കളയാമെന്നൊരു തോന്നലിൽ ആലത്തൂരെടുത്ത് നിർത്തി. ആലത്തൂര് നിർത്തിയപ്പോഴത്തേക്ക് എന്താ പറ്റിയത്? അദ്ദേഹം അവിടെയും ജനസമ്മതനായി അദ്ദേഹം ജയിച്ചു. അപ്പൊ ഇതിൽ ഒന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. ഈ നാട്ടുഭാഷയിൽ ഒന്ന് പറയും, ഈ നഞ്ചന്മാര് നഞ്ച് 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 അങ്ങനെ പോകത്തേ ഉള്ളൂ, അവനൊന്നും ഒരിക്കലും ഒരു വിളക്കം കിട്ടൂല.
ഉം
അങ്ങനെ ഈ പാർട്ടിക്കകത്ത നഞ്ചന്മാര് ഒരു കൂട്ടം ഇങ്ങനെ ചേർന്നുകൊണ്ട് എന്തുകൊണ്ടും അദ്ദേഹത്തിന് ഇപ്പൊ പുണ്യവെള്ളം കൊടുത്ത് നാം വേറൊരു സംസാരത്തിൽ ഒരിക്കൽ പറഞ്ഞതാ, ശബരിമലയിൽ ചെന്ന് അദ്ദേഹം കൈ കെട്ടി നിന്നു, അദ്ദേഹം തൊഴുതില്ല ഒക്കെ പറയുമ്പോഴും ഞാൻ ചേലക്കര ബൈ ഇലക്ഷനിൽ വർക്കിന് ഇവിടുന്ന് ഞാൻ പോയതാണ്. എനിക്കിപ്പോഴും ഉറപ്പുണ്ട് ഇപ്പോൾ ജയിച്ചിരിക്കുന്ന ആള്, അദ്ദേഹത്തിന്റെ പേര് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരാത്തതുകൊണ്ടാണ്, ആ ചേലക്കരയിൽ രാധേട്ടൻ എന്നാണ് അദ്ദേഹത്തിനെ പറയുന്നത്. ആലത്തൂര് അദ്ദേഹത്തിന് രാധേട്ടൻ എന്നാ പറയുന്നത്. ഒരു സാധാരണക്കാരനാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിന് അവിടുത്തുകാർക്ക് വേണ്ടതാണ് എന്നുള്ളത് കൊണ്ട് അവർ വീണ്ടും ജയിക്കുകയായിരുന്നു. ഇനി പറഞ്ഞോളൂ.
അതായത് ഞാൻ പറയുന്നത് ചേട്ടാ, ഈ പറയുന്ന പോലെ നമ്മൾ ആദ്യം പറഞ്ഞു വെച്ചതും ഇത് തന്നെയാണ്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നേതാവിനെ ഇ ഡി വിളിപ്പിച്ചാൽ അദ്ദേഹത്തിന് സത്യം പറയേണ്ടി വരും.
അതെ,
അദ്ദേഹം ഒരിക്കലും മറച്ചു വെച്ച് പറയില്ല. ഇത് നമ്മൾ ആദ്യത്തെ ചർച്ച മുതലേ പറയുന്നതാണ്, നമ്മൾ പറയുന്നതാ.
തീർച്ചയായിട്ടും ആദ്യം പോലെ നമ്മൾ പറഞ്ഞതാ, ചില സത്യങ്ങൾ പുറത്തു പറയേണ്ടി വരും.
അതുകൊണ്ട് അവിടെ
കാര്യം വർഗീസ് പറഞ്ഞിരിക്കണം, മൊയ്തീൻ പറഞ്ഞിരിക്കണം, ബിജു പറഞ്ഞിരിക്കണം, പെരും കള്ളങ്ങളായിരിക്കും.
അതെ അതെ അപ്പോ അദ്ദേഹം അവിടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ആയിരുന്നു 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 ആയിരുന്നു.
അപ്പോ ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം ഇതുവരെ നിശബ്ദനായിരുന്നു. അദ്ദേഹം പലതവണ സമൻ സമൻസ് മടക്കി മടക്കിയത് ഇതിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഇവരെടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് മാത്രം.
അതെ,
അപ്പൊ തന്നെ പിണറായിക്കും അറിയാം, അദ്ദേഹം അദ്ദേഹത്തിനെ ഇവിടുന്ന് ഓടിപ്പിച്ചതാണല്ലോ മുഖ്യമന്ത്രി.
യുക്തിപരമാണ് കേട്ടോ, തീർത്തും യുക്തിപരമാണ്.
അതെ അതെ, യുക്തിപരമാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഇവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചു, ഇവിടുന്ന് ഓടിക്കാൻ ശ്രമിച്ചു, കേരളത്തിൽ നിന്ന് പറഞ്ഞു വിടാൻ നോക്കി, അത് അത് ജയിച്ചു, സക്സസ് ആയി.
അതെ, കേരളത്തിൽ നിന്ന് പറഞ്ഞുവിടാൻ നോക്കി, സക്സസ് ആയി.
ഏഹ് ഒരു പക്ഷേ അദ്ദേഹം അവിടെ ജയിച്ചില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അതോടുകൂടി തീർന്നേനെ.
ഭാവി തന്നെ തീർന്നേനെ. അല്ല, തീരണല്ല, അദ്ദേഹം മന്ത്രിയായിട്ട് എന്നോട് ഇരിക്കുമായിരുന്നു. അദ്ദേഹം അദ്ദേഹം കേരളത്തിൽ നിൽക്കുമായിരുന്നു.
ഉം
അതിൽ അത് അവർ വിജയിച്ചത് തന്നെ ആ ഭാഗം അത് അവരായി.
അതെ അതെ
പക്ഷെ അതിൽ മറ്റേ ഇവര് ഇവര് നമ്മുടെ ഇവരില്ലേ, നമ്മുടെ പേരെന്താ, ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചറുടെ കേസിലാണ് അവർ പരാജയപ്പെട്ടു പോയത്. അവരുടെ ഉദ്ദേശം നടന്നില്ല.
ആ ആ അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം പിണറായിക്ക് അറിയാം രാധാകൃഷ്ണൻ പോയിട്ടുണ്ടെങ്കിൽ ഇതേ ചെയ്യുള്ളൂ, ഇതേ പറയുള്ളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോ ഇത് സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യണം, ഇലക്കും മുള്ളിനും കേടില്ലാതെ ഈ കാര്യം കൊണ്ടുപോകണം.
അതെ,
ഈ അങ്ങനെയുള്ള സൂത്രപ്പണിയിലൂടെ കാര്യങ്ങൾ നീക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ ബെസ്റ്റാണ്.
സൂത്രപ്പണിയല്ല, കൗശല ബുദ്ധി, കൗശല ബുദ്ധി.
അതെ, കുറുക്കന്റെ ബുദ്ധിയാണ്.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോ ആ ബുദ്ധിയിലൂടെ നീക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇപ്പോ പെട്ടെന്ന് ഇത്തരത്തിലൊരു തീരുമാനം വന്നിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അതായത് തൻ്റെ മുന്നിൽ തൻ്റെ മുന്നിൽ പ്രതിസന്ധിയായി ആരൊക്കെ നിൽക്കുന്നോ അവരെ വെട്ടിയരിഞ്ഞു പോവുക എന്നുള്ള ഈ ഈ മനുഷ്യന്റെ ആ ഇത് തന്നെയാണ് കാര്യം.
അതല്ലെങ്കിൽ
നമുക്കറിയാലോ, വി എസ് എന്ന് പറയുന്ന ഒരു മഹാമേരുവിനെ, ഒരു വലിയ വൃക്ഷത്തെ നിഷ്കരണം അത് അതിൻ്റെ ശിഖരങ്ങൾ വെട്ടി മാറ്റി ആ തിരിച്ചു വന്ന ഒരാളാണ് ഇദ്ദേഹം. അതുകൊണ്ട്
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തെ കുറിച്ച് പറഞ്ഞപ്പോ വി എസിന്റെ കാലഘട്ടത്തെ കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിച്ചില്ല.
ആ ചരിത്ര ചരിത്രത്തെക്കുറിച്ച് മാത്രമല്ല, ഇപ്പൊ ഞാൻ അതും കൂടെ നമുക്ക് പറയേണ്ടി വരും. അതായത് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഒരു പോസ്റ്ററിൽ പോലും വി എസിന്റെ ചിത്രം ഉണ്ടായിരുന്നില്ല, അല്ലെ?
അതെ,
രണ്ട് ഈ രണ്ട് തുടർ ഭരണം ഉണ്ടായപ്പോഴും വി എസിന്റെ ഭരണകാലത്ത് അദ്ദേഹം ചെയ്ത നേട്ടങ്ങളുടെ കാര്യം ഇവർ ആ തയ്യാറാക്കിയ ആ ബുക്കിൽ തയ്യാറാക്കിയ ബുക്കലെറ്റിൽ അവരില്ല.
ഏറ്റവും ഒടുവിൽ പോലും പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല,
ഇതെല്ലാം കാലം പിണറായിക്കായി നീക്കി വെച്ചിരിക്കുന്ന കാവ്യനീതി ആകാൻ അധിക സമയം വേണ്ടി വരില്ല എന്നുള്ളതിന്റെ തെളിവ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
വേണ്ടി വരില്ല, വേണ്ടി വരില്ല. അതെ.